അങ്കമാലി അങ്ങാടിക്കടവ് റെയിൽവേ ഗേറ്റിന്റെ നിർമ്മാണം ഇഴയുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന രോഗികൾക്ക് ജീവഹാനി വരെ സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഹാർട്ട് പേഷ്യന്റായ രോഗിയുമായി ഹോസ്പിറ്റലിലേക്ക് ചുറ്റിക്കറങ്ങി പോകേണ്ടി വരികയും രോഗനില വഷളാവുകയും ചെയ്തു. ഒരാൾ മരണപ്പെടേണ്ട സാഹചര്യം വരെ ഉണ്ടായതായും പീച്ചാനിക്കാട് പ്രദേശവാസികൾ പറഞ്ഞു.
പീച്ചാനിക്കാട് അതുപോലെ ഇഞ്ചിപ്പറമ്പൻ റോഡിലുള്ള ആളുകൾക്കൊക്കെ അങ്കമാലിയിൽ എത്തണമെങ്കിൽ എട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് ഏഴ് കിലോമീറ്റർ എങ്കിലും നമ്മൾ കറങ്ങിയാണ് ഇപ്പോൾ ഈ സ്ഥലത്ത് വരുന്നത്. ആ, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എന്നെ സംബന്ധിച്ച് ഡെയിലി അങ്കമാലി പോയിട്ട് ആ, വാഹനം ഓടിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇരുന്നൂറ് രൂപയുടെ ഓട്ടം ഈ അങ്കമാലി എത്താൻ വേണ്ടി നമുക്ക് വേണം. ആ, അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ, ഒരു എൽദോ എന്ന് പറഞ്ഞ ഒരാള് ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കാനിടയായി. അതിന് കാരണം ഈ റെയിൽവേ ഗേറ്റിന്റെ ഈ ഗേറ്റ് തുറന്ന അവസ്ഥയായിരുന്നെങ്കിൽ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിക്കുകയും അദ്ദേഹത്തിന് ജീവൻ തിരിച്ചിട്ടുകയും ചെയ്യാമായിരുന്നു. ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടാണ്. എത്ര ഇതിന് നടപടിയെടുത്ത് ഇത് ഈ കാര്യം ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
എന്റെ പേര് ടോണി എന്നാണ്, സ്ഥലം പീച്ചാനിക്കാട്. ഞാൻ അങ്കമാലിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ് കെ എസ് ആർ ടി സ്റ്റാൻഡിൽ. എനിക്ക് ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ പോയാൽ മതി എന്റെ വീട്ടിലേക്ക്. അതായത് അങ്കമാലി കെ എസ് ആർ വീട്ടിൽ നിന്ന് അങ്കമാലി കെ എസ് ആർ ടി രണ്ടര കിലോമീറ്റർ ഉള്ളൂ. ഇപ്പോൾ ഒരു ആറര ഏഴ് കിലോമീറ്റർ ചുറ്റി പോകേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾ.
News bureau, Angamaly.